ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വഴിയാധാരം എന്ന പരമ്പര നിങ്ങൾ കാണണം. ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് സർ.
സർ, ഇന്ന് ബഷീറിന്റെ ചരമദിനമാണ്. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആത്മസുഖം, വലിയ ആനന്ദം ലോകത്ത് വേറെയില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഓർമ്മപ്പെടുത്തി സർ. സർ, ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി പി ഡബ്ല്യു ഡി വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക സാർ. സാർ, റോഡിന്റെ ക്വാളിറ്റിയാണ് സാർ. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട് സാർ. അദ്ദേഹം ഇവിടെ മണിച്ചിത്രത്താഴിന്റെ കഥ പറഞ്ഞു, മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിന്റെ കഥ പറഞ്ഞു സാർ. ശോഭനയുടെ അത്യുജ്വല അഭിനയം ഗംഗയും നാഗവല്ലിയുമായി മാറുന്ന മണിച്ചിത്രത്താഴ്. അതിൽ ഗംഗ ശോഭന വളരെ വിനയത്തോടെയുള്ള ശോഭനയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു ഗംഗ ശോഭനയാകുമെന്നാണ്. കാരണം തൻ്റെ മണ്ഡലത്തിൽ ഇത്രയധികം B M N B C റോഡും പദ്ധതികളും കിട്ടിയതിൽ ഒരു ഗംഗ ശോഭനയാകുമെന്നാണ് ഞാൻ കരുതിയത് സാർ. എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി സാർ, അദ്ദേഹം ഒരു നാഗവല്ലി ശോഭനയായി മാറി എന്നുള്ളത് ഞാൻ ഞെട്ടിപ്പോയി സാർ.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വഴിയാധാരം എന്ന പരമ്പര നിങ്ങൾ കാണണം. ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് സർ. പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കലഞ്ഞൂർ പാടം റോഡിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? ബഹുമാന്യനായ കോന്നി അങ്ങ് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. എം എൽ എമാരെ നാട്ടുകാർ റോഡിൽ തടയുന്ന സാഹചര്യമുണ്ടായി സർ. ഈ സർക്കാരിന്റെ ഭരണവൈകല്യമാണ് സർ. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുങ്ങല്ലൂർ ഷൊർണൂർ പാതയിലെ സ്ഥിതി എന്താണ് സർ? പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ പെരിന്തൽമണ്ണ സംസ്ഥാന പാത കടന്നു പോകുന്ന കുളപ്പുള്ളി മുതൽ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ കുഴികൾ എന്താണ് സർ? കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ വളരെ മനോഹരമായി ഇത് കൊണ്ടുവന്നിരുന്നു സർ. എറണാകുളത്തെ എറണാകുളം ജില്ലയുടെ സ്ഥിതി എന്താണ് സാർ? ദേശീയപാത അറുപത്തി ആറിൽ ഇടപ്പള്ളി മൂത്തകുന്നം ഭാഗത്തെ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ് സാർ. തലസ്ഥാന നഗരിയിലെ എല്ലാം മനോഹരമെന്ന് ബഹുമാന്യനായ മന്ത്രി പറയുമ്പോൾ അങ്ങയുടെ വാദം പൊളിച്ചുകൊണ്ട് ഓരോ ദിവസവും മത്സരം മത്സരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ നിയമസഭക്കകത്ത് ബഹുമാന്യനായ മന്ത്രി പ്രസംഗിക്കുന്നതിന്റെ പിറ്റേ ദിവസം മാധ്യമങ്ങൾ ആ റോഡ് തകർന്നു കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ, വീഡിയോകൾ കൊണ്ടുവരികയാണ്. അട്ടക്കുളങ്ങര തിരുവല്ല റോഡ് നാല് കൊല്ലമായി പരിതാപകരമാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള റോഡിന്റെ സ്ഥിതി നേരിട്ട് അനുഭവിച്ചവർക്ക് മനസ്സിലാക്കും സാർ. തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ കഥ ഇനി ഞാൻ പറയേണ്ടതുണ്ടോ? റോഡ് കുഴിക്കുന്നത് എന്ത് പ്ലാനിങ്ങോട് കൂടിയാണ്? ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ അടിയോടടിയാണ് സാർ. വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിൽ അടിയാണ്, കെ എസ് ഇ ബിയും പി ഡബ്ല്യു ഡിയും തമ്മിൽ അടിയാണ്.
Yes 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 yes.
എല്ലാ പണിയും കഴിയുമ്പോഴേക്ക് കേബിളുകാർ കമ്പിപ്പാരയുമായി വന്ന് കുഴിക്കാൻ വരികയാണ്.
Shri Najeeb, please conclude ചെയ്യാൻ.
ഇത്ര പ്ലാനിംഗ് ഇല്ലാത്ത ഒരു വകുപ്പ് മറ്റേതാണുള്ളത് സർ? ചില റോഡുകളിലൂടെ പോയാൽ അഡ്വഞ്ചർ പാർക്കിലൂടെയാണോ പോകുന്നതെന്ന് തോന്നിപ്പോകും.
Shri
വിദേശ രാജ്യങ്ങളിൽ റോഡിന്റെ ഞാൻ ഞാൻ ചുരുക്കാണ് സർ, കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല സർ.
sir, please, please.
ഇവിടെ കമ്മീഷന്റെ കാര്യത്തിൽ മാത്രമേ വിട്ടുവീഴ്ചയില്ലാത്തതുള്ളൂ. അപ്പോൾ പറയും കേരളത്തിൽ മഴയുണ്ടായിട്ടല്ലേ? ഗോവയിൽ എന്താണ് സർ മഴയില്ലേ? മഹാരാഷ്ട്രയിലും കർണാടകയിലും മഴയില്ലേ? എന്നിട്ട് എന്താ ഇവിടെ റോഡുകൾ കേടാവാത്തത്?
Please, please.
വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഡിബേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമ്മൾ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന റോഡ് നിർമ്മാണ രീതിയാണ് B M N B C. Sir, ചെലവ് കൂടുതലാണ്. സാധാരണ ഒരു ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ഒരു കിലോമീറ്ററിന് അമ്പത് ലക്ഷം രൂപ അധികം ചെലവാണ്. പക്ഷേ ദീർഘകാലം ആ റോഡ് ഈട് നിൽക്കും.
Please.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതിൽ അൻപത് ശതമാനം റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രകടന പത്രികയിലും ldf ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുന്നതിന് മാതൃകാപരമായ ഇടപെടലാണ് അന്ന് സർക്കാർ നടത്തിയത്. ഇപ്പോൾ അൻപത് ശതമാനവും കടന്ന് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് kilometre road B M N B C ആക്കി നമ്മുടെ സംസ്ഥാനത്ത് മാറ്റി തീർക്കാനായി എന്നുള്ളത് സഭയെ അറിയിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതേതെങ്കിലും ഒരു പ്രത്യേക എം എൽ എ മാത്രം സൗകര്യം കിട്ടുന്ന കാര്യമല്ല. ഈ ബെഞ്ചിലിരിക്കുന്ന എല്ലാ എം എൽ എമാരുടെയും മണ്ഡലത്തിൽ ഇതിൻ്റെ സൗകര്യം കിട്ടിയിട്ടുണ്ട് സർ. ഇനിയും നമുക്ക് റോഡുകൾ പരമാവധി B M N B C ആക്കണം. ഇപ്പോൾ പെരിന്തൽമണ്ണ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതൽ B M N B C റോഡായി മാറിയ മണ്ഡലമാണ് പെരിന്തൽമണ്ണ.
ഇല്ലാങ്ങ മലപ്പുറത്ത്.
അത് അൻപതല്ല അറുപതല്ല അതിലും കൂടുതലാണ് സർ. അദ്ദേഹം ഇവിടെ മണിച്ചിത്രത്താഴിൻ്റെ കഥ പറഞ്ഞു, മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിൻ്റെ കഥ പറഞ്ഞു. സർ, ശോഭനയുടെ അത്യുജ്വല അഭിനയം ഗംഗയും നാഗവല്ലിയുമായി മാറുന്ന മണിച്ചിത്രത്താഴ്. അതിൽ ഗംഗ ശോഭന വളരെ വിനയത്തോടെയുള്ള ശോഭനയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു ഗംഗ ശോഭനയാകുമെന്നാണ്. കാരണം തൻ്റെ മണ്ഡലത്തിൽ ഇത്രയധികം B M N B C റോഡും പദ്ധതികളും കിട്ടിയതിൽ ഒരു ഗംഗ ശോഭനയാകുമെന്നാണ് ഞാൻ കരുതിയത് സർ. എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി സാർ, അദ്ദേഹം ഒരു നാഗവല്ലി ശോഭനയായി മാറി എന്നുള്ളത് ഞാൻ ഞെട്ടിപ്പോയി സാർ. അതിൻ്റെ ഡീറ്റെയിൽഡ് കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനിയും നമുക്ക് റോഡുകൾ B M N B C ആക്കാം. പെരിന്തൽമണ്ണ മണ്ഡലത്തിലും അതിന് പ്രത്യേക പരിഗണന നൽകും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ. അദ്ദേഹം ഇവിടെ റോഡ് കട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞു സാർ. ഞാൻ നോട്ടീസിലും ശ്രദ്ധിച്ചു, ഒരു ഏകോപനമില്ല സാർ. ഞങ്ങൾ മന്ത്രിമാർ തമ്മിൽ നല്ല ഏകോപനമാണ്, നല്ല നിലയിൽ അത് ശ്രമങ്ങൾ നടത്തും സാർ. ഇതിന്റെ ഭാഗമായി ഒരു ജിയോ ഈ പ്രശ്നം പരിഹരിക്കാൻ സഭയിലാകെ ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും വളരെ പോസിറ്റീവായി ഒരു ജിയോ ഇറക്കിയിരുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഫെബ്രുവരിയാണ് ഈ ജിയോ ഇറക്കിയത്. അതിൽ രണ്ട് വകുപ്പുകളുടെയും അതുപോലെ നടത്താൻ പോകുന്ന പ്രവർത്തികൾ മുൻകൂട്ടി തന്നെ റോ സർവീസസ് എന്ന വെബ് പോർട്ടൽ മുഖേന അറിയിപ്പ് നൽകണമെന്ന് തീരുമാനിച്ചു.
ഈ അറിയിപ്പ് പരിഗണിച്ചുകൊണ്ട് ഇരു വിഭാഗവും പ്രവർത്തികൾ അതിനനുസൃതമായി ക്രമീകരണം നടത്തണം എന്ന് നിശ്ചയിച്ചു. കുറേയേറെ കാര്യങ്ങൾ അതുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെയുള്ള ചില പ്രശ്നങ്ങളും നമ്മൾ കൂട്ടായി ചർച്ച ചെയ്തു. എം എൽ എമാരുൾപ്പെടെ ഇപ്പോൾ കുടിവെള്ള പ്രശ്നം വന്നാൽ ഏറ്റവും അധികം റോഡ് കീറാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നത് എം എൽ എമാരാണ് സർ. അത് നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല, ജനങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടത്. അത് കുടിവെള്ളത്തിന് പൈപ്പിടാൻ ആകാശത്തു കൂടെ നമുക്ക് സാധിക്കില്ല സാർ, ഈ റോഡിലൂടെയേ പറ്റുകയുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മളതിന് അനുമതി കൊടുക്കുന്നു സാർ. അത് വീണ്ടും നമ്മൾ ചർച്ച ചെയ്തു. എല്ലാ എം എൽ എമാരും, ഭരണകക്ഷി പ്രതിപക്ഷ എം എൽ എമാർ, ഒരു പ്രധാന പ്രശ്നമാണ്. ഏ ഞാൻ ശ്രദ്ധിച്ചില്ല
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ പറഞ്ഞു എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുമായി കോർഡിനേഷൻ ഉണ്ടെന്ന്. ഇന്നിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം, റോഡ് നന്നായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ജൽജീവൻ മിഷൻകാർ വന്ന് റോഡ് കുഴിക്കുകയാണ്. K C R F road എടുത്തിട്ടുള്ള എൻ്റെ മണ്ഡലങ്ങളിലെ റോഡ് വരെ കുഴിക്കുകയാണ്. പക്ഷേ സമയബന്ധിതമായി ആ കോൺട്രാക്ടറെ കൊണ്ട് തിരിച്ച് പഴയ സ്ഥിതിയിലാക്കാനുള്ള നടപടിയില്ല. റോഡുകൾ അത് കാരണം വളരെ ശോചനീയമായ നിലയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് ജൽജീവൻ മിഷൻ വേണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്. ജൽജീവൻ മിഷന് വേണ്ടി റോഡിന്റെ സൈഡിൽ പൈപ്പിടാൻ വേണ്ടി കുഴിച്ചു കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയാക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കുമോ?
അങ്ങിവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ താഴെ പറയുന്ന ചില മാറ്റങ്ങൾ കൂടി വരുത്തി ഗവൺമെന്റ് ഓർഡർ പുതുക്കി നൽകിയത്. പൊതുമരാമത്ത് മുമ്പിന് വകുപ്പിന് മുമ്പ് വകുപ്പിന് മുന്നേ അപേക്ഷ നൽകിയിട്ടുള്ളതും തുക അടച്ചിട്ടുള്ളതുമായ പ്രവൃത്തികൾ പി ഡബ്ല്യു ഡി നേരിട്ട് തന്നെ റോഡ് റീസ്റ്റോറേഷൻ പ്രവൃത്തികൾ ചെയ്യുന്നതാണ്. സാർ, നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ജലജീവൻ മിഷന്റെ ഭാഗമായി മറ്റൊരു വകുപ്പ് ചെയ്യുമ്പോൾ റീസ്റ്റോറേഷൻ പ്രോപ്പർ ആകുന്നില്ല. ഇപ്പോൾ B M N B C റോഡാണെങ്കിൽ നമ്മൾ മുറിച്ച് റീസ്റ്റോർ ചെയ്താൽ B M N B C തന്നെ ആകണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് വലിയ അപകടം വരും. അപ്പോൾ റീസ്റ്റോറേഷൻ പി ഡബ്ല്യു ഡി തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് പൊതുവേ നമ്മളെല്ലാവരും കൂടി ചർച്ച ചെയ്ത് പൊതുവെ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അതിൽ പി ഡബ്ല്യു ഡി റോഡ് പ്രവർത്തികൾ തുടങ്ങുന്നതിന് മുമ്പായി റോഡ് കട്ടിംഗ് പ്രവർത്തികൾ ചെയ്യേണ്ടതാണ്. പ്രവർത്തികൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് റോഡ് മുറിക്കാൻ അനുവദിക്കുകയില്ല എന്ന തീരുമാനവും കൈക്കൊണ്ടു. ഡി എൽ പി നിലവിലുള്ള പൊതുമരാമത്ത് റോഡുകളിൽ റോഡ് മുറിക്കൽ ആവശ്യമുള്ളപ്പോൾ നിലവിലുള്ള ഡി എൽ പി റോഡ് മുറിക്കേണ്ട വകുപ്പിന് കൈമാറപ്പെടുന്നതാണ് എന്നുള്ളതും നിശ്ചയിച്ചു. ജനങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ ചെറിയ കണക്ഷനുകൾക്ക് റോഡ് റീസ്റ്റോറേഷനിൽ ചില ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ഇന്റർലോക്ക്, കോൺക്രീറ്റ് ഇതൊക്കെ ചെയ്താൽ മതി. എല്ലാ പ്രവർത്തികളും ഇരു വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലും മേൽനോട്ടത്തിലും ഗുണമേന്മ ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം. അതിനുവേണ്ടി ഒരു സമിതിയെ ഉണ്ടാക്കി ജില്ലാതലത്തിലുണ്ടാക്കി ഞങ്ങൾ മന്ത്രിമാരും പരമാവധി അതിൽ ശ്രമിക്കുന്നുണ്ട് സാർ. കാര്യങ്ങൾ ചെയ്യാനും പരസ്പരം ഈ നോട്ടീസ് പറഞ്ഞതുപോലെ ഒരു ഏകോപനമില്ലാത്തതിൻ്റെ പ്രശ്നം ഇല്ല. ഞങ്ങൾ പരമാവധി ആ കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട് സാർ. രണ്ടാ പിന്നെ ഒരു പ്രശ്നം, നമ്മൾ ഒരു സിസ്റ്റം മാറിയതിനെ കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞില്ല. ഞാൻ പറയുമെന്ന് പ്രതീക്ഷിച്ചു. അദ്ദേഹം തന്നെ പലപ്പോഴും ശ്രദ്ധപ്പെടുത്തിയതാണ്.
നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണ്? ഒരു പുതിയ റോഡ് നിർമ്മിച്ചാൽ പരിപാലന കാലാവധി എത്രയാണ്? നമുക്ക് ആർക്കും അറിയില്ല. ഞാൻ എനിക്കറിയില്ലേ, ജനങ്ങൾക്കും പൊതുവെ അറിയില്ല, നമ്മൾ പലർക്കും അറിയില്ലേ. നിർമ്മാണം പ്രോപ്പർ അല്ലെങ്കിൽ ആ റോഡ് തകരാറാവും. എന്നാൽ ഒരു നിശ്ചിത കാലാവധി പരിപാലന കാലാവധി, ഇപ്പൊ B M M B C റോഡാണെങ്കിൽ മൂന്ന് വർഷം, കെട്ടിടമാണെങ്കിൽ അഞ്ച് വർഷം, പാലമാണെങ്കിൽ അഞ്ച് വർഷം. ആർക്കറിയാമായിരുന്നു സർ? നിർമ്മാണം പ്രോപ്പർ അല്ലാത്തതിന്റെ ഭാഗമായി ഈ പരിപാലന കാലാവധിക്കുള്ളിൽ റോഡ് പൊട്ടുമ്പോൾ നമുക്ക് പരിശോധിക്കാൻ പറ്റില്ല. പഴയ സഭയിലെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട ചോദ്യമൊന്നും ഞാനിവിടെ അവതരിപ്പിക്കുന്നില്ല. എന്നാൽ ഇത് ജനങ്ങളറിഞ്ഞാൽ, സുതാര്യമാക്കിയാൽ ഇതിന് പരിഹാരം കാണാൻ പറ്റും. അതിന്റെ ഭാഗമായി ഡി എൽ പി പരിപാലന കാലാവധി പരസ്യപ്പെടുത്തുന്ന പച്ച ബോർഡ് വെച്ചു. പിന്നെയുള്ളൊരു പ്രശ്നം, പരിപാലന കാലാവധി കഴിഞ്ഞാൽ ഈ റോഡ് എന്ത് ചെയ്യും? അതൊരു പ്രധാന പ്രശ്നമാണ്. പരിപാലന കാലാവധി കഴിഞ്ഞ് റോഡിന് കുഴപ്പം വന്നാൽ എന്താ ചെയ്യാറ്? ഒരു സെക്ഷൻ ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കും, ഒരു നൂറ് ബാഗ് ഷെൽമാക്ക് അല്ലെ കോൾഡ് മിക്സ് കൊടുക്കും, പത്ത് മുതൽ പതിനഞ്ച് ബാരൽ എമൽഷൻ നൽകും. ഇതുകൊണ്ട് എന്താവാനാണ്? ഒന്നും ആവില്ല, ഒന്നും ആവില്ല. എന്ന് മാത്രമല്ല, മലയോര മേഖലയിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായാൽ ഈ പാവ ഉദ്യോഗസ്ഥർ പോയി ഒരാൾ സഹായിക്കാനുണ്ടാവില്ല, കയ്യിൽ നിന്നും പണം ചെലവഴിക്കും. പിന്നെ അതെങ്ങനെയാണ് ഈടാക്കുക എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. അത്തരമൊരു തെറ്റായ പ്രവണതക്ക് വളം വെച്ചു കൊടുക്കുന്ന ഒരു നിലപാടായിരുന്നു. എന്നാൽ റണ്ണിങ് കോൺട്രാക്ട് വന്നപ്പോൾ ഈ പരിപാലന കാലാവധി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള റോഡ് ഒരു കരാറുകാരൻ ആൻസറബിൾ ആണ് സാർ. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ എൺപത്തിമൂന്ന് ശതമാനം റോഡുകൾക്കും ഇന്നൊരു കരാറുകാരൻ ആൻസറബിൾ ആണ്. ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിക്കേണ്ട. മണ്ണിടിച്ചിലുണ്ടായാൽ, മരം വീണാൽ കരാറുകാർ തന്നെ, റണ്ണിങ് കോൺട്രാക്ട് കരാറുകാർ തന്നെ ഇടപെടും. ഇതൊരു സിസ്റ്റം ചേഞ്ചാണ് സാർ. ഈ സിസ്റ്റം ചേഞ്ചിനെ ഇനി ഏതൊരു ശക്തി വിചാരിച്ചാലും മാറ്റാനാകില്ല എന്നുള്ളത് ഉറപ്പാണ് സാർ. ജനങ്ങൾ തന്നെ ഇതിലിടപെടും. ഈ നീല ബോർഡും പച്ച ബോർഡും ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് സാർ. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്നെഴുതി വെച്ചത്. അതുകൊണ്ട് ഇതൊരു സിസ്റ്റം ചേഞ്ചാണ് സാർ. അഴിമതി കുറക്കാനും ഇതിൽ ആൻസറബിളായ ആളുകൾ ഉണ്ടാകാനുമുള്ള കാരണമായി മാറി സാർ. അതുകൂടി ബഹുമാനപ്പെട്ട അംഗം പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പറയുമെന്ന് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള കണക്കുണ്ട്, ഞാനിപ്പോൾ അത് വായിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞ ചില റോഡുകളുണ്ട് സാർ. ആ റോഡുകളൊന്ന് പെരുമ്പിലാവ് നിലമ്പൂർ റോഡാണ് സാർ. ഒരു പ്രധാന പ്രശ്നമുള്ള റോഡാണ് സാർ. അതിലെന്താ ഗവൺമെന്റ് ചെയ്യാൻ പറ്റുക? തെറ്റായ നിലപാട് സ്വീകരിച്ച കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുക. തെറ്റായ നിലപാട് സ്വീകരിച്ച കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യാനുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചു. കോടതി ഇടപെട്ടു. അതല്ലേ ഒരു പ്രശ്നം? കോടതി ഇടപെട്ട ഒരു വിഷയമാണ് അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ തൃശ്ശൂർ കുറ്റിപ്പുറം റോഡ് ഞാൻ സഭയിൽ നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ പല റോഡുകളെക്കുറിച്ചും രേഖാമൂലം ഇപ്പോൾ പരാതി എം എൽ എമാർ എഴുതി തന്നിട്ടുണ്ട്. അതൊക്കെ തെറ്റായ കാര്യമാണ് പറഞ്ഞതെന്ന് ചൂണ്ടിക്കാട്ടി. സർ, എൻ എച്ച് അറുപത്താറിന്റെ പ്രവൃത്തി, സർ എൻ എച്ച് അറുപത്താറിന്റെ പ്രവൃത്തി എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം സാർ, ഒരു കാലത്ത് നിർത്തിവെച്ച പദ്ധതി യാഥാർത്ഥ്യം, അതിന്റെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് ldf സർക്കാർ എടുത്ത സമീപനവും ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഭൂമി ഏറ്റെടുക്കലിനും പ്രവർത്തിക്കും വേണ്ടി ഒരു സർക്കാർ പണം ചെലവഴിച്ചത്. അതിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നമുണ്ട്. നെഗറ്റീവ് സമീപനമാണോ സർക്കാർ സ്വീകരിച്ചത്? പോസിറ്റീവായ സമീപനമാണോ? ഇവിടെ വന്ന മുഴുവൻ സബ്മിഷനും എടുത്ത് രണ്ട് ദിവസം മുമ്പ് എൻ എച്ച് എയുടെ മീറ്റിംഗ് വിളിച്ച് ഓരോ സബ്മിഷൻ എടുത്ത് ചർച്ച ചെയ്തു. വടകര അംഗം ഉന്നയിച്ചൊരു വിഷയം സബ്മിഷനായി ഇന്നലെ വരണ്ടായിരുന്നു. പക്ഷേ അത് അത് അവർ നേരത്തെ ആ വിഷയം പറഞ്ഞു, അതുൾപ്പെടെ വെച്ച് എല്ലാ വിഷയവും ചർച്ച ചെയ്തു. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഓരോ കാര്യം ചർച്ച ചെയ്തു. ചിലയിടങ്ങളിൽ നോഡൽ ഓഫീസർമാരെ തീരുമാനിച്ചു. അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ എൻ എച്ച് അറുപത്തി ആറിന്റെ കാര്യത്തിലും അത്തരം നിലപാടാണ് സാർ സ്വീകരിച്ചത്. സാർ, റോഡ് അപകടം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിന് അദ്ദേഹത്തിൻ്റെ ചില ഭാഷകൾ ഉപയോഗിച്ചു. ഞാൻ അതിലൊന്നും കുറ്റം പറയില്ല, അതൊക്കെ ജനം പൊതുവെ വിലയിരുത്തുന്ന കാര്യമാണ്. സാർ, ഇന്ന് ബഷീറിൻ്റെ ചരമദിനമാണ്. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആത്മസുഖം, വലിയ ആനന്ദം ലോകത്ത് വേറെയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഓർമ്മപ്പെടുത്തി സാർ. സാർ, ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി പി ഡബ്ല്യു ഡി വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക സാർ. സാർ, റോഡ് അപകടങ്ങൾ ഒന്നുമില്ലാതിരിക്കണം. ഒരു റോഡ് അപകടവും ഇല്ലാതെ നമ്മുടെ നാട് മാറേണ്ടതുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ നാട്ടിലെ കുഴിയാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത് ജനങ്ങൾക്ക് വിലയിരുത്താവുന്ന പ്രശ്നമാണ്. അതിന്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് കടക്കാം സാർ. ഇതിൽ നമ്മൾ പോസിറ്റീവായി കാര്യങ്ങൾ സമീപിക്കണം സാർ. സാർ, സിസ്റ്റം ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് C M T C M T നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മാസത്തിൽ ഉദ്യോഗസ്ഥർ ജന എം എൽ എമാർക്ക് വേണ്ടി യോഗം നടത്തുന്നു. എം എൽ എമാർ പങ്കെടുക്കും സാർ. അതിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും സാർ. ബഹുമാനപ്പെട്ട അംഗം പെരിന്തൽമണ്ണയിലെ സി എം ടി അതിന്റെ യോഗത്തെക്കുറിച്ചും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. സി എം ടി പോലുള്ള സിസ്റ്റം ചേഞ്ച് നമുക്ക് ഗുണം ചെയ്തു സാർ. എന്നാൽ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സാർ, പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ റോഡിന്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടാണ് സാർ. റോഡിന്റെ ക്വാളിറ്റി സാർ, റോഡിന്റെ റോഡിന്റെ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കിയാലോ?
സാർ റോഡിന്റെ ക്വാളിറ്റിയാണ് സാർ. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്. ആ കുഴിയായി മാറുന്ന റോഡുകൾ, കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം സാർ. അതിന് എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ള കാര്യം? ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്തു? ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ കെ എച്ച് ആർ എ വെച്ച് ചെയ്ത കാര്യങ്ങളുണ്ട് സാർ, നമ്മൾ ചർച്ച ചെയ്യണ്ടേ? പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള പ്രവൃത്തികളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ക്വാളിറ്റി മാനുവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാം ഘട്ട ഗുണനിലവാര പരിശോധനകൾ പ്രവൃത്തി നടക്കുന്ന സമയത്ത് അതാത് നിർവഹണ ഉദ്യോഗസ്ഥരുടെ മേൽ നോട്ടത്തിൽ കരാറുകാരും രണ്ടാം ഘട്ട ഗുണനിലവാര പരിശോധന നടത്തുന്നത് വകുപ്പിന്റെ കീഴിലുള്ള ക്വാളിറ്റി കൺട്രോൾ വിഭാഗമാണ്.
Yes minister.
സാർ, ഇതിന്റെ ഭാഗമായി പല കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായും പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കന്മാരുമായും എല്ലാ അംഗങ്ങളുമായും ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ആ വിഷയം എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് എന്നുള്ളത് ഞാൻ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് സാർ.
Yes
സാർ, ഇവിടെ അദ്ദേഹം കരാറുകാരുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് സാർ.
yes
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ എന്നല്ല പൊതുവേ ഉള്ള ഒരു മാനസിക അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ കുറ്റം പറയില്ല സാർ. ഇവിടെ ഒരു സംശയമില്ല, ഇന്ന് കേരളം യു ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ കേരളവും ബീഹാറും തമ്മിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനൽ പോലെ ഒരു മത്സരം ഉണ്ടാകുമായിരുന്നു സാർ. ഏറ്റവും അധികം പാലം തകർന്നത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതായിരിക്കും ആ മത്സരം. അതില്ലാതെ പോകുന്നത് കരാറുകാരെ അവരുടെ എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുന്നതോടൊപ്പം തന്നെ കർക്കശ നിലപാട് സർക്കാർ സ്വീകരിച്ചു വരുന്നു എന്നുള്ള നിലപാടാണ്. ആ നിലപാട് തുടരുന്നു സാർ. സുതാര്യത ഉറപ്പുവരുത്താൻ, ഇന്ന് ഡി എൽ പി പരസ്യപ്പെടുത്താൻ, ഇന്ന് റണ്ണിംഗ് കോൺട്രാക്ട് പരസ്യപ്പെടുത്താൻ L D F സർക്കാരിനല്ലാതെ ഏത് സർക്കാരിന് സാധിക്കും സാർ?
yes yes please minister. Yes minister.
ഇത് സുതാര്യത ഉറപ്പുവരുത്താനാണ്.
Yes minister, please please.
ആ നിലയിൽ മുന്നോട്ട് പോകാം. എന്തായാലും Sir, പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വന്നു. ആ മെറിറ്റിൽ തന്നെ ഞാൻ എടുക്കുകയാണ്. പോട്ട് ഹോൾ ഫ്രീ റോഡുകൾ എന്നതാണ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ ലക്ഷ്യം.
Yes.
അതിന് ശാസ്ത്രീയ രീതികൾ അവലംബിക്കാം. ഈ സഭയുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും നമുക്ക് D L P running contract പോലുള്ള പ്രവർത്തികൾ സഭാംഗങ്ങളെ കൂടി അറിയിച്ച് എം എൽ എമാർ കൂടി മോണിറ്റർ ചെയ്യാനുള്ള അവസരം കൂടുതൽ നമുക്കുണ്ടാക്കാം. റോഡെന്നത് എല്ലാവർക്കും ദൈനംദിന കാര്യമായി ഉപയോഗിക്കേണ്ടതാണ് സാർ. അതിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ എല്ലാ നിലയിലും ഒരു കുഴി പോലുമില്ലാത്ത റോഡുകളുള്ള കേരളം എന്ന നമ്മുടെ സ്വപ്നത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാം. ഇതിന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നറിയിക്കുക.
Thank you.